തന്നെ സിനിമയിൽ നിന്ന് വിലക്കി. ലൈംഗിക ബന്ധത്തിന് തയ്യാറാവണമെന്നാവശ്യപ്പെട്ടത് ഒരു പവർ പേഴ്സൺ ആണെന്നും സൗമ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ട്. തന്റെ ആദ്യ സിനിമ പ്രധാന
സിനിമയിലെ നല്ല കുട്ടികൾക്കും ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴിതാ രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായികയായ സൗമ്യ സദാനന്ദൻ. ഈ പുള്ളിക്കാരിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ പുള്ളിക്കാരി മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന കുഞ്ചാക്കോ Boban നായകനായിട്ടുള്ള ഒരു പടത്തിന്റെ സംവിധായികയാണ് ഈ പുള്ളിക്കാരി. അന്ന് അവിടെ നടന്ന ചില കാര്യങ്ങളാണ് പുള്ളിക്കാരി വന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിക്ക് സംഭവിച്ച കാര്യങ്ങൾ പുള്ളിക്കാരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പുള്ളിക്കാരി പറയുന്നത്. ഈ പറയുന്ന സമയത്ത് ഇവിടെ നല്ല, അതായത് സിനിമാ മേഖലയിൽ നല്ല ഇമേജ് ഉള്ള കുട്ടികൾക്കൊക്കെ ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പുള്ളിക്കാരി തുടങ്ങി വെക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ കുഞ്ചാക്കോ ബോബനാണ് ഒരു വിഷയക്കാരൻ എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇവർക്കുണ്ടായ അനുഭവങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവരെത്തിയിരിക്കുന്നത് കുഞ്ചാക്കോ Boban ഒരു ഒളിയമ്പുമായിട്ടൊക്കെയാണ് ഇവരെത്തിയിരിക്കുന്നത്. പക്ഷെ അത് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഇവര്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇവര് ഈ പറയുന്ന കുഞ്ചാക്കോ ബോബനെതിരെയും അതോടൊപ്പം തന്നെ അവരുടെ സിനിമയിൽ ഇവരറിയാതെ തന്നെ എഡിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മുമ്പോട്ട് വന്നിരിക്കുന്നത്. എന്തുവായാലും ഇത് ഒരു വിഷയമായി മാറാൻ വേണ്ടി ആയിരിക്കണമല്ലോ ഇപ്പൊ ഇവര് ഈ പോസ്റ്റ് കൊണ്ട് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇവർ പറയുന്നത് ഇൻഡസ്ട്രിയിൽ നല്ല കുട്ടി ഇമേജ് ഉള്ളവർക്കൊക്കെ ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് മെയിൻ ആയിട്ടും അവിടെ വരുന്നത്. ഹൈലൈറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവർ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിന് തൊട്ട് താഴോട്ട് വരികയാണെങ്കിൽ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർ പറയുന്ന കാര്യം ഇതാണ്: ഒരു പ്രധാന താരവും കോ പ്രൊഡ്യൂസറും ചേർന്ന് തന്റെ ആദ്യ സിനിമയിൽ ഒരുപാട് എഡിറ്റിംഗ് നടത്തിയെന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരി പറയുന്നു ഇത് തന്റെ അനുവാദമില്ലാതെയാണ് ചെയ്തതെന്നും പിന്നെ തനിക്ക് സിനിമയിൽ അവസരം പോലും ഇല്ലാത്ത രീതിയിൽ അവരത് മാറ്റിയെടുത്തു, എന്നെ അവിടുന്ന് ഒഴിവാക്കി എന്നൊക്കെയാണ് പുള്ളിക്കാരി അവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ പുള്ളിക്കാരി വലിയൊരു ഗുരുതര ആരോപണം അവിടെ ഉന്നയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആളുകൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പണത്തിന് പകരം സെക്സ് എന്ന ഡിമാൻഡ് നടിമാർക്ക് മുന്നിൽ വെച്ചത് ചോദ്യം ചെയ്തപ്പോൾ ആണ് തനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. കാരണം നടിമാര് പണം കൊടുക്കുന്നതിന് പകരം സെക്സായിട്ട് വഴങ്ങിക്കൊടുത്താൽ മതി എന്ന് പറഞ്ഞ സമയത്ത് ഇവർ അതിനെ എതിർത്തെന്നും എതിർത്ത സമയത്താണ് ഇവർക്ക് ഈ അനുഭവം ഉണ്ടായതെന്നും ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ പറയുന്ന സമയത്ത് ഇവര് ഇവർ പറയാതെ പറയുന്ന ചില കാര്യമുണ്ട്. ഇവരുടെ ആദ്യ പടമായിരുന്നു മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന പടം. അതിന്റെ നായകനായിരുന്നു കുഞ്ചാക്കോ Boban. ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇവർ ഒരിക്കലും കുഞ്ചാക്കോ ബോബന്റെ പേര് ഇവര് എവിടെയും പറഞ്ഞിട്ടില്ല. ഇവർ പറയാതെ തന്നെ ഇവർ പറയുന്നുണ്ട് ഇവർ സംവിധാനം ചെയ്ത ആദ്യ പിക്ചർ മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന ഒരു പിക്ചറാണ്. ആ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി നിന്നത് കുഞ്ചാക്കോ ബോബനാണ്. അതുകൊണ്ട് തന്നെ കുഞ്ചാക്കോ ബോബന്റെ പേര് ഇവർ പറയാതെ തന്നെ അവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ സിനിമ ഇൻഡസ്ട്രിയിലെ കുഞ്ചാക്കോ Boban ഒരു നല്ല ഇമേജ് ഉള്ള ഒരു കുട്ടിയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇവർ ഈ പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ്ട്രിയിലെ നല്ല കുട്ടികൾക്കെല്ലാം ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് ഇവർ പറഞ്ഞു വെക്കുമ്പോൾ അത് നേരെ പോയി കൊള്ളുന്നത് കുഞ്ചാക്കോ Boban തന്നെയാണ്. അതൊരു ഒളിയമ്പായിട്ടാണ് അവർ വിട്ടിരിക്കുന്നത്, അവർ ഡയറക്റ്റായിട്ട് വിട്ടിട്ടില്ല.
പക്ഷെങ്കിൽ ഇവർ വിട്ടിരിക്കുന്ന ആ ഒരു ഒളിയമ്പ് നേരെ പോയി കൊള്ളുന്നത് കുഞ്ചാക്കോയിന്റെ നേർക്ക് തന്നെയാണ്. ഇവർക്ക് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആ ഇൻഡസ്ട്രിയിൽ നിന്ന്, അതായത് ഇവരുടെ ആദ്യത്തെ പ- പടമായ ഏർ, മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന പടം ഇറങ്ങിയതിന് ശേഷം ഇവരെ ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് തുടച്ചു നീക്കി എന്നാണ് ഇവർ പറയുന്നത്. കാരണം പല സ്ത്രീകളെയും ആ, പൈസ ഒന്നും വേണ്ട, അവർക്ക് അവരെ ഉപയോഗിക്കാനായിട്ട് കിട്ടിയാൽ മതി, അവരെ സെക്സിന് വേണ്ടി മാത്രം കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ ഇവരതിനെ എതിർത്തു. എതിർത്തപ്പോഴാണ് ഇവർക്കിങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന്റെ അകത്ത് ഇവർ എന്തുകൊണ്ടാണ് ഈ ഇൻഡസ്ട്രിയിലെ നല്ല കുട്ടി ചമയുന്നവർക്ക് ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് ഇവർ പറഞ്ഞിരിക്കുന്നത്? അപ്പം ദേ ഇവിടെ കുഞ്ചാക്കോ ബോബനെ ഇവർ ഇതിൻ്റെ അകത്തുനിന്ന് ഉൾക്കൊള്ളിച്ച് നോക്കിയതാണ്. ഇപ്പൊ എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിരിക്കുമല്ലേ, അതിൻ്റെ ഇടയിൽ കൂടി കുഞ്ചാക്കോ ബോബനോട് ഒന്ന് ഇട്ടു നോക്കാൻ എന്ന് കരുതി കാണും. എന്തായാലും നടക്കട്ടെ. കുഞ്ചാക്കോ ബോബനോട് എടുത്ത് ഈ ഒരു പീഡന ആരോപണത്തിലൂടെ ഒക്കെ കൊണ്ടങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ സമാധാനമായി ഗോപിയേട്ടാ, സമാധാനമായി. ഇപ്പോൾ എന്തുവായാലും മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, nivin pouly, ബാബുരാജ്, ഇടയമ്പിള്ള രാജു, അങ്ങനെ തുടങ്ങി കുറെ എണ്ണമുണ്ട്. നിവിൻ പോളിയുടെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഒരു ആ, കരയ്ക്ക് കയറുന്ന മട്ടാണ്. എന്നാൽ ഇവിടെ ജയസൂര്യയൊക്കെ അങ്ങോട്ട് മുങ്ങി മാറി നിൽക്കുകയാണ്. അപ്പൊ എന്താ സംഭവം എന്നൊക്കെ നമുക്ക് ഇനിയും വരും ദിവസങ്ങളിലൊക്കെ കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. പക്ഷെ ഇവരിവിടെ ഈ കുഞ്ചാക്കോ ബോബനെ കുറിച്ച് പറഞ്ഞ കാര്യത്തില് ആ, എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം അല്ലെങ്കിൽ ഇവർക്ക് അത് കൃത്യമായിട്ട് പറയാമായിരുന്നു. ഇവരും അത് ഇത് പറയാതെ ഇവരുടെ സിനിമയിൽ നടന്ന വേറൊരു കാ- കാര്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവരോട് ചോദിക്കാതെ ഇവരുടെ പടത്തിൽ എഡിറ്റ് ചെയ്തു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പല കാര്യങ്ങളും എഡിറ്റ് ചെയ്ത് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. പറയുമ്പോഴും ഇവര് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല സ്വഭാവമുള്ള നടന് ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് ഇവർ പറഞ്ഞു വെക്കുമ്പോൾ ഇവിടെ ഒളിയമ്പുകൾ കറക്റ്റായിട്ടും ഇവിടെ നേരെ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.